Paliyekkara toll പിരിവിൽ ദേശീയപാത അതോറിറ്റിക്ക് സുപ്രീം കോടതിയിൽ തിരിച്ചടി. ടോൾ തടഞ്ഞതിനെതിരായ അപ്പീൽ സുപ്രീം കോടതി തള്ളി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ ഇടപെടില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഷബ്ന സിയാദുണ്ട് വിവരങ്ങളുമായി. ഷബ്ന, ജനങ്ങൾക്ക് ഗുണകരമാകുന്ന അല്ലെങ്കിൽ ജനങ്ങളോട് സാമീപ്യമുള്ള വിധിയായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതേ തരത്തിൽ തന്നെയാണ് സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി വിധിയിൽ ഇടപെടില്ലെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങൾ.
ദേശീയപാതയിലെ മണ്ണുത്തി ഇടപ്പള്ളി മേഖലയിലെ ഗതാഗതക്കുരുക്ക് ഒരു രീതിയിലും കുറയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും NHAIക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. NHAI നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. ദേശീയപാത അതോറിറ്റിയോട് ടോൾ പിരിവ് നിർത്തിവെക്കണം എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരുന്നു. 4 ആഴ്ചത്തേക്കാണ് ഇത്തരത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കാനും സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ ഇത്തരത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ദേശീയപാത അതോറിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചത്. ടോൾ പിരിവ് നിർത്തിവെക്കൽ സാധ്യമല്ലെന്നും ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണെന്നും അതോടൊപ്പം തന്നെ സർവീസ് റോഡ് അടക്കമുള്ള റോഡുകൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തുടങ്ങിയ കാര്യങ്ങൾ ദേശീയപാത അതോറിറ്റി അറിയിച്ചിരുന്നു. എന്നാൽ ഏതായാലും സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് പൗരന്മാരുടെ യാത്രാ അവകാശം തന്നെയാണ് പ്രധാനം, അതുകൊണ്ട് ഹൈക്കോടതി വിധിയിൽ ഇടപെടുന്നില്ല, ടോൾ പിരിവ് നിർത്തിവെക്കണം എന്ന് തന്നെ സുപ്രീം കോടതിയും വ്യക്തമാക്കിയിരിക്കുന്നു.
ഷബ്ന സിയാദാണ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.